റിലയൻറ് ക്രെഡിറ്റ് ഇൻഡ്യാ ലിമിറ്റഡ് അടിമാലിയിൽ സ്കൂൾ കുട്ടികൾക്കുള്ള പഠനോപകരണ വിതരണം നടത്തി. അടിമാലി ബ്രാഞ്ചിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
കേരളം, തമിഴ്നാട്, കർണാടക, തെലങ്കാന സംസ്ഥാനങ്ങളിലായി പ്രവർത്തിച്ചു വരുന്ന പ്രമുഖ നോൺ ബാങ്കിംഗ് ധനകാര്യ സ്ഥാപനമായ റിലയൻറ് ക്രെഡിറ്റ് ഇന്ത്യ ലിമിറ്റഡ് അടിമാലി ബ്രാഞ്ചിന്റെ നേതൃത്വത്തിലാണ് സ്കൂൾ കുട്ടികൾക്കുള്ള പഠനോപകരണ വിതരണവും പ്രമുഖ വിവിധ മേഖലയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുള്ള പ്രമുഖ വ്യക്തിത്വങ്ങളെ ആദരിക്കുന്നതിനുമായി ചടങ്ങ് സംഘടിപ്പിച്ചത്. അടിമാലി ക്ലബ്ബ് ഹാളിൽ നടന്ന പരിപാടികൾ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ ഉദ്ഘാടനം ചെയ്തു. റിലയൻറ് ക്രെഡിറ്റ് India limited managing director Josekutty Xavier അധ്യക്ഷത വഹിച്ചു. സ്കൂൾ കുട്ടികൾക്കായുള്ള പഠനോപകരണ വിതരണം അടിമാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ ഉദ്ഘാടനം ചെയ്തു. പ്രമുഖ സിനിമാ സീരിയൽ താരം സാജു കൊടിയാൻ മുഖ്യാതിഥിയായിരുന്നു. റിലയൻറ് ക്രെഡിറ്റ് ഇന്ത്യ ലിമിറ്റഡ് സിഇഒ ജോയ്മോൻ ഐപ്പ്, എബിൻ ജെയിംസ്, സി വർഗീസ്, ജിജി അന്ന റെജി തുടങ്ങിയവർ പങ്കെടുത്തു. റിലയൻറ് ക്രെഡിറ്റ് India limited vice president Xavier Jose സ്വാഗതവും ഇടുക്കി റീജിയൺ ഏരിയ മാനേജർ ജിജി പി കെ നന്ദിയും പറഞ്ഞു. സാജു കൊടിയാന്റെ കോമഡി ഷോയും സ്നേഹവിരുന്നുമുണ്ടായിരുന്നു. കെ ജെ ജോസ് കീരിക്കാട്ടിൽ, ഇ എം മോഹനൻ എടപ്പാട്ട്, ലിബിൻ കെ ജി വണ്ടർവാലി, ഡോക്ടർ എം എം പൗലോസ് മാപ്പനിക്കാട്ട് എന്നിവരെയാണ് ചടങ്ങിൽ ഉപഹാരങ്ങൾ നൽകി ആദരിച്ചത്. News desk, K C V news.